ഏയ്, ഇതെന്നാ സ്ഥലത്തിന്റെ പേരെന്നാണ് മനാട്? ഇതെന്നാ സ്ഥലത്തിന്റെ പേര്? ആരങ്കി. ആരങ്കി ഡാമാണ്. ആരങ്കി ഡാമിന്റെ അടുത്ത് ഞാൻ, മനോജേട്ടൻ, മുബഷീർ, ലെസ്ലി ഏട്ടൻ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. നമ്മളെ പിന്നെ ബസ്സുകളെ ആ ഇത് കണ്ടോ, കേരള ബസ്സുകളാണ് ഒട്ടുമിക്കാലും കേരള ബസ്സാണ്. നമ്മളെ വണ്ടി ഇതാ ഇടാ. ഏ നമ്മളിങ്ങനെ ബസ് വിശേഷങ്ങളെല്ലാം പറഞ്ഞിങ്ങനെയൊക്കെ നല്ല അടിപൊളി സീനറി സ്ഥലമാണ്. അല്ല, നമ്മളെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പണ്ടെല്ലാം ബസ് ഉണ്ടായ ഇതേപോലെ ടൂറിസ്റ്റ് ബസ്സുകളുണ്ടായ ഏത് വണ്ടിയാണ്? ഗോൾഡനാ?
City City light.
City light, city light അല്ലേ പണ്ടേ? അല്ല, അവർക്ക് പ്രൈവറ്റ് ഉണ്ടോ?
നാൽപ്പത്തഞ്ച് വണ്ടിയോളം ഉണ്ടായിരുന്നു അവർക്ക്.
ടൂറിസ്റ്റ് ബസ്സാ?
Tourist.
Tourist bus. അപ്പോൾ നമ്മളിങ്ങനെ ബസ്സുകളെ കഥകളെല്ലാം പറയുന്നത്.
അത് കഴിഞ്ഞ് ഷെറാട്ടം ഉണ്ട്.
ആ.
പീപ്പിൾസ്.
പീപ്പിൾസ്. ഷെയറോട്ടം കുറേ ഉണ്ടായിരുന്നല്ലേ?
ഷെറാട്ടം ഉണ്ട്.
ഷെയറോട്ടം ഇപ്പോൾ ഇല്ലല്ലോ. ഇപ്പോൾ അതില്ലേ? എന്നാണ് അവരുടെ സ്ഥിതി?
അവരില്ല, അവരെല്ലാം ഫീൽഡ് മതി.
ഇല്ല അല്ലേ? ഫീൽഡ് തന്നെ മതിയാക്കി. ശരിക്കും വണ്ടിപ്പണി ലാഭമില്ല ചേട്ടാ, ശരിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലാഭം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ലാഭം ഇല്ലാണ്ട് പിന്നെ ഇത്രയും വണ്ടി ഇറങ്ങില്ലല്ലോ.
ആ.
ഒരു വണ്ടി ഇറങ്ങണാൽ ഇപ്പോൾ ഒരു പത്ത് അറുപത് അറുപത്തഞ്ച് എഴുപത് ലക്ഷം രൂപയാവും.
ആണല്ലേ? എഴുപത് ലക്ഷം റുപ്യ പോലെ ഒരു വണ്ടി ഇങ്ങനെ ഇറങ്ങണമെങ്കിൽ.
ഇറങ്ങണം. പിന്നെ സെറ്റിങ്സ് കൂടുന്നതിനനുസരിച്ച് ലക്ഷങ്ങൾ കൂടിക്കൊണ്ടിരിക്കും.
ആ. ലക്ഷങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. മുബഷീർ ഭായ്, എന്നാ നിങ്ങളെ അഭിപ്രായം?
ഇപ്പം മറ്റേ വണ്ണസും ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓരോരുത്തർ ഭയങ്കര സെറ്റിങ്സ് പതിനെട്ട് ലക്ഷത്തിൻ്റെയൊക്കെ ഇറക്കുന്നുണ്ട്.
ആ ഏ
അപ്പോൾ അവർക്കാകുമ്പോൾ ഈ എഴുപതിൻ്റെ മേലെ എൺപത് തൊണ്ണൂറ് ഒന്നൊക്കെ ആവും.
ഓക്കെ ഓക്കെ. അതെല്ലാം നമ്മളെ വാഹന വിശേഷങ്ങളാണ്, വണ്ടി ഫീൽഡിലെ കാര്യങ്ങളാണ് പറയുന്നത്. ഇതേപോലത്തെ കുറേ കാര്യങ്ങൾ.